പേപ്പ.
ആ.
എന്താണ്?
ഏയ് ഞാനേ വെറുതെ ഇങ്ങനെ വന്നിരുന്ന, ഒരുപാട് സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് കുറച്ച് നേരം ഇരിക്കും, ഒരാശ്വാസം.
എന്താണ് പേപ്പ ഇത്ര വലിയ സങ്കടം?
ഏയ് വേറെ ഒന്നുമല്ലെന്ന്. പയ്യനിപ്പോൾ അവൻ പത്താം ക്ലാസ് ജയിച്ചല്ലോ, ഫുൾ എ പ്ലസ് കിട്ടി അവന്. ഇത്രയും ദിവസമായി. അപ്പം ഞാനവൻ്റെ അടുത്ത് ഫുൾ എ പ്ലസ് കിട്ടണേക്ക് മുമ്പേ ഞാനവനോട് പറയണം, നീ ഫുൾ എ പ്ലസ് മേടിക്കുകയാണെങ്കിൽ എനിക്കാരും മൊബൈൽ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസമായിട്ടും നമുക്കത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. വേറെ ഒന്നുമല്ല, പണിയും കുറവാണ്. പിന്നെ ഒരു മൊബൈലിനിപ്പോൾ ഈ പറഞ്ഞ പോലെ പൈസ അധികം വരുമല്ലോ. നമ്മുടെ പയ്യനാണെങ്കിൽ നമ്മളോട് ചോ- നമ്മളോട് ചോദിച്ചിട്ടൊന്നുമില്ല. അവൻ എന്നോട് എന്താണ് മേടിച്ചു തരാത്തതെന്ന് ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാലും നമുക്കൊരു വിഷമം, പിള്ളേരല്ലേ, അവർ ചിലപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും. എങ്ങനെയും ഒരെണ്ണം മേടിച്ചു കൊടുക്കണം. എങ്ങനെ മേടിച്ചു കൊടുക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് അപ്പാടെ വിഷമം. അതാലോചിച്ച് അപ്പാടെ സങ്കടം വന്നപ്പോഴാണ് പള്ളിയുടെ ഫ്രണ്ടിൽ വന്ന് കുറേ ഇരുന്നത്. മാർഗം ഉണ്ടാവും.
എല്ലാം ശരിയാകും പേപ്പ.
എന്തിനാണ് വെള്ളം ചൂടാക്കണം?
ദേ അമ്മക്ക് വിളിക്കാൻ.
അമ്മ എന്ത് ചെയ്യണ്ട?
അമ്മ ദേ കടയിൽ പോയേക്കാണ്.
എടാ മക്കളെ, അപ്പൻ മൊബൈൽ വാങ്ങിച്ചു തരാത്ര. വേറൊന്നുമല്ല, അപ്പൻ പ്രതീക്ഷിച്ച പൈസ രസം നടന്നില്ല. ഞാൻ നിന്നെ പറഞ്ഞ് പറ്റിച്ചോന്നല്ല കേട്ടാ. ഇത്രയും ദിവസമായില്ലേ, നിനക്ക് ആഗ്രഹം ഉണ്ടാവുമെന്നറിയാം. ഞാൻ മേടിച്ചു തരാട്ടാ. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ കേട്ടാ, മേടിച്ചു തരാം എങ്ങനെയെങ്കിലും.
അപ്പാ.
എന്താടാ?
കൂട്ടുകാരൊക്കെ ഫോൺ ഉപയോഗിക്കുമ്പോൾ സ്വർണം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായം പക്വതയൊക്കെ എനിക്കുണ്ടപ്പാ. ഞാൻ പത്താം ക്ലാസ്സിൽ നല്ല മാർക്കൊക്കെ വാങ്ങിച്ചപ്പോൾ അപ്പന് സന്തോഷമായില്ലേ?
പിന്നെ അപ്പന് ഒരുപാട് സന്തോഷമായില്ലടാ.
ആ, അത് അത്ര എനിക്ക് മതി. പറഞ്ഞൊക്കെ പാലിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ടും എൻ്റെ അപ്പനും കള്ളനെന്ന് പറഞ്ഞാൽ ആവൂല. എൻ്റെ അപ്പനെ എനിക്കറിയാം.